സുതീക്ഷ്ണാശ്രമ പ്രവേശം. വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുല ശിഷ്യസഞ്ചയപൂർണം സർവർത്തും ഗുണ ഗണസമ്പന്നമനുപമം സർവകാലാനന്ദ ദാനോദയമത്യുത്ഭവം സർവപാദഫലദാങ്കുൽമ സംകുലസ്ഥലം സർവസൽപക്ഷിമൃഗ ഭുജംഗനിഷേവിതം. രാഘവനവരജൻ തന്നോടും സീതയോടും ആഗതനായിതെന്നു കേട്ടോരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസ നാരദൻ മുനി സംഭ്രമത്തോട് ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ. ഭക്തി പൂണ്ട സൃജലനേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോട് ചൊന്നാൻ, നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പു ഞാൻ മദ്ഗുരു നിയോഗത്താൽ. ബ്രഹ്മശങ്കരമുഖ്യ വന്ദ്യമാം പാദമല്ലോ നിൻമഹാമായാതർണവം കടപ്പാനൊരു ബോധം. ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ, വേദ്യമല്ലൊരു നാളുമാരാലും ഭവത്തത്വം. ത്വദ്ഭക്ത്യാ ഭൃത്യനായിടണം ഞാൻ, ത്വൽപാദാംബുജം നിത്യമുൾക്കാമ്പിലുദിക്കണം. പുത്രഭാര്യാർത്ഥൻ നിലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിയിടുമെന്നെ നിന്തിരുവടി. ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടണമേ സത്വരം ദയാനിധേ. മൂത്രമാംസ മേധ്യാന്ത്ര പുൽഗലപിണ്ഡമാകും ഗാത്രമോർത്തോളമതി കശ്മലമതിങ്കലും ഉള്ളാസ്തയാ മഹാമോഹപാശബന്ധവും ഛേദിച്ചാർത്തി നാശന ഭവാൻ വാഴ്കെന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിയിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ത്വന്മന്ത്രജപരതന്മാരായ ജനങ്ങളെ തന്മഹാ മായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപവിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. സേവനാരൂപ ഫലദാന തൽപരൻ ഭവാൻ ദേവപാദപങ്ങളെപ്പോലെ വിശ്വേശ പോറ്റി വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജഭവ വിഷ്ണുരൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മാനാം. നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ ഭാനുമാൻ ജലം പ്രതി വെവ്വേറെ കാണും പോലെ. ഇങ്ങനെയുള്ള ഭവവൽ സ്വരൂപത്തെ നിത്യമെങ്ങനെ അറിയുന്നുപാസിപ്പൂ ഞാൻ ദയാനിധേ. അദ്വൈവ ഭവച്ചരണാംബുജയുഗം മമ പ്രത്യക്ഷമായി വന്നിതു മത്തപോബലവശാൽ. ത്വന്മന്ത്രജപ വിശുദ്ധാത്മാന പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകിലും സന്മയമായി പരബ്രഹ്മമായാരൂപമായി കർമ്മണാമഗോചരമായൊരു ഭവദ്രുവം തന്മായാവിഡംബനരചിതം മാനുഷ്യകം മന്മഥകോടികോടി സുഭഗം കമനീയം കാരുണ്യപൂർണനേത്രം കാർമുകബാണധരം സ്മേരസുന്ദരമുഖമജിനാംബരധരം സീതാസംയുതം സുമിത്രാത്മജന നിഷേവിത പാദപങ്കജം നീലനീരദകളേബരം കോമളമതിശാന്തമനന്തഗുണം അഭിരാമാത്മാ രാമ ആനന്ദസമ്പൂർണാമൃതം പ്രത്യക്ഷമദ്യ മമ നേത്രഗോചരമായോരിത്തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം. മുറ്റിടും ഭക്ത്യാ നാമമുച്ചരിക്കായിടണം. മറ്റൊരു വരമപേക്ഷിക്കുന്നേനില്ല പോറ്റി. വന്ദിച്ചു കൂപ്പി സ്തുതിച്ചിടിന മുനിയോടു മന്ദഹാസവും പൂണ്ടു രാഘവനരുൾ ചെയ്തു. നിത്യവും ഉപാസന ശുദ്ധമായിരിപ്പൊരു ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനി. സന്തതമെന്നെ തന്നെ ചരണം പ്രാപിച്ചു മന്മന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. തൊൽകൃതമേതൽ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും സൽകൃതീ പ്രവരന മർത്യനു വിശേഷിച്ചും സദ്ഭക്തി ഭവിച്ചിടും ബ്രഹ്മജ്ഞാനവും ഉണ്ടാകാം അല്പവും അതിനില്ല സംശയം നിരൂപിച്ചാൽ. താപസോത്തമ ഭവാനെന്നെ സേവിക്ക മൂലം പ്രാപിക്കുമല്ലോ മമ സായുജ്യം ദേഹനാശേ. ഉണ്ടൊരാഗ്രഹം തവാചാര്യ നാമഗസ്ത്യനെ കണ്ടു വന്ദിച്ചു കൊള്ളുവാനെന്തതിന്നാവതിപ്പോൾ. തത്രൈവ കിഞ്ചിൽ കാലം വസ്തുമുണ്ടത്യാഗ്രഹ എത്രയുണ്ടടുത്തതും അഗസ്ത്യാശ്രമം മുനി. യുദ്ധം രാമോക്തി കേട്ടു ചൊല്ലിനാൻ സുതീഷ്ണനും സുതീഷ്ണനുമസ്തുതേ ഭദ്രമതു തോന്നിയത് അതിന്നു ഞാൻ കാട്ടുവനല്ലോ വഴി കൂടെ പോന്നടുത്ത നാൾ വാട്ടമെന്നിയെ വസിക്കേണമിന്നിവിടെ നാം. ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടൻ ഗുരുവിനെ പുഷ്ടമോദത്തോടൊക്കെ തക്ക പോയി കാണാമല്ലോ.
വളരെ വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം. അവിടെ പ്രധാനപ്പെട്ട മുഖ്യന്മാരായിട്ടുള്ള താപസ ശ്രേഷ്ഠന്മാരുടെ കൂട്ടം, സർവകാലവും ആനന്ദം കളിയാടുന്ന ആശ്രമം, സർവ സൽപക്ഷികളും മൃഗഭുജംഗങ്ങളും ഓടും കൂടിയ ആശ്രമം. രാഘവൻ അപരജൻ തന്നോടും, അതായത് അനുജനോടും സീതയോടും കൂടി ആഗതനായത് കേട്ട് ആ മുനിശ്രേഷ്ഠൻ, ആ സുതീക്ഷ്ണ മഹാമുനി കുംഭസംഭവനാകും, അതായത് അഗസ്ത്യ മഹർഷിയുടെ പുത്രനായ ശിഷ്യൻ, അദ്ദേഹത്തിൻ്റെ പുത്രനല്ല ശിഷ്യൻ, ശിഷ്യനോടുകൂടി ഈ സംപ്രീതനായി ആഗമിക്കുന്നത് കണ്ടിട്ടും രാമ രാമ എന്ന മനോഹരമായ ശ്രേഷ്ഠമായ പവിത്രമായ മന്ത്രം ജപിച്ചുകൊണ്ട് അവരെ അർഘ്യപാദാദികളാൽ ഭക്തി പൂണ്ട് പൂജിച്ചും ഭക്തവത്സലനായ രാഘവനോട് ഇപ്രകാരം പറഞ്ഞു.
നിന്തിരുവടിയുടെ നാമം എത്രയും ഉത്തമം. രാമമന്ത്രത്തെപ്പോലെ ഉത്തമം, അത്യുത്തമമായ ഒരു മന്ത്രം വേറെയില്ല. ആ രാമമന്ത്രം സന്തതം ജപിക്കുന്നവർക്ക് മുക്തി സംശയിക്കേണ്ട. മുക്തി എന്ന് പറഞ്ഞാൽ സുഖവുമില്ല ദുഃഖവുമില്ലാത്ത അവസ്ഥ. ആ അവസ്ഥയ്ക്കാണ് മുക്തി എന്ന് പറയുന്നത്. സുഖം വരുന്നാൽ ആഹ്ലാദം, അപ്പം മനസ്സ് അവിടെ നിൽക്കുന്നില്ല, മനസ്സിന് മുക്തി വരുന്നില്ല. അപ്പം സന്തോഷവും ഇല്ല സന്താപവും ഇല്ലാത്ത ആ അവസ്ഥയ്ക്കാണ് മുക്തി എന്ന് പറയുന്നത്. മുക്തി ഉണ്ടെങ്കിലേ മോക്ഷമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാലവും മോക്ഷമില്ല. മോക്ഷം എന്ന് പറഞ്ഞാൽ ജനന മരണമില്ലാത്ത അവസ്ഥയ്ക്കാണ് മോക്ഷം. അപ്പം ജനനവും ഇല്ല മരണവും ഇല്ലാത്ത അവസ്ഥ വരണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? സംസാര ജീവിതത്തിൽ നിന്നും മോചനം വേണം. മോചനം വേണമെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും പരമാത്മാവിൽ തന്നെ, അല്ലെങ്കിൽ പരമാത്മാ രാമനിൽ തന്നെ ലയിക്കണം. രാമമന്ത്രം തന്നെ ജപിക്കണം. ആ ഒരു ആദ്യന്തമില്ലാത്ത രാമമന്ത്രം, ആദ്യന്തമില്ലാത്ത രാമമന്ത്രം ആണ് രാമനിൽ നിന്നും രാമൻ്റെ സാമീപ്യം കൊണ്ട് അവർക്ക് കിട്ടിയ ജീവിത സൗഭാഗ്യം. അതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഏത് മനുഷ്യനായാലും ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ, ആ ജീവിതത്തിൽ നിന്ന് ഒരു മുക്തി വരണമെങ്കിൽ, ആ മോക്ഷം വരണമെങ്കിൽ രാമമന്ത്രം വേണം. കാരണം അതിന് വേറൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾക്ക് ഓരോ സ്ഥാനമുണ്ട്. രാ രാ എന്ന് പറയുന്നത് നാക്കിൻ്റെ അറ്റം മേലണ്ണാക്കിൽ തൊടണം. അത് വളരെ രസാവഹമാണ്. അപ്പം രസമാണ്, ഉള്ളിൽ നിന്നും വരെ ഉള്ളിൽ നിന്ന് അനുഭവിക്കാനൊക്കുന്ന ഒരു രസമുണ്ട്. രാ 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 രണ്ട് ചുണ്ടും അങ്ങ് അടയുമ്പോൾ വരുന്ന അക്ഷരമാണ് മാ. അവിടെയാണ് മോക്ഷം. അപ്പം കണ്ണടയ്ക്കും, അപ്പോൾ കണ്ണടയും. ഉള്ളിലിരിക്കുന്ന രാമനെയാണ് വിളിക്കേണ്ടത്. ആ രാമശബ്ദം പറയുമ്പോൾ നാക്ക് മേലണ്ണാക്കിൽ തൊടാതെ രാ വരികയില്ലല്ലോ. നമ്മുടെ ഈ രസന, അതായത് ഈ നാക്ക് എവിടെ തൊടണം? മേലണ്ണാക്കിൽ തൊടണം. മാ ഉള്ളിൽ നിന്ന് വരുന്ന മാ രണ്ട് ചുണ്ടിലും തൊടണം. അല്ലാതെ രാമശബ്ദം പുറത്തോട്ട് വരുമോ? ഇല്ല. അപ്പം നമ്മുടെ ജീവൻ നമ്മുടെ ദേഹം വിട്ട് ത്യജിക്കുന്ന സമയത്ത് നമ്മുടെ അന്തരംഗത്തിൽ നിന്നും വരേണ്ട മന്ത്രമാണ് രാമമന്ത്രം. ആ രാമമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ മുക്തി സംഭവിക്കും. അത് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.